ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കമായി. പരിപാടിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം ഓച്ചിറ ആരോഗ്യ സബ് സെന്റർ കോമ്പൗണ്ടിൽ വൃക്ഷത്തൈ നട്ട് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ നിർവഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒരാഴ്ചത്തെ പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കമായത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിലും വൃക്ഷത്തൈകൾ നടും. ബ്ലോക്ക് തല ഉദ്ഘാടനം ഓച്ചിറ ആരോഗ്യ സബ് സെന്റർ കോമ്പൗണ്ടിൽ വൃക്ഷത്തൈ നട്ട് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ നിർവഹിച്ചു.
ഐക്യരാഷ്ട്രസഭ ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കാൻ ഉദ്ഘോഷിക്കുമ്പോൾ അതിനൊക്കെ ഏറ്റവും വലിയ അർത്ഥഗർഭമായ ചില തീരുമാനങ്ങളുണ്ടായിരുന്നു. അത് ഏറ്റവും പ്രാവർത്തികമായി ഇപ്പോൾ നമുക്ക് അനുഭവവേദ്യമാകുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് നമുക്ക് ഏറ്റവും ആദ്യമായി നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഏറ്റവും അനിവാര്യമായ ഒരു ചടങ്ങ് ഏറ്റെടുത്ത ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും അതിന്റെ ഭാരവാഹികളെയും ഞാൻ ആദ്യമായി അനുമോദിക്കുകയാണ്. കാരണം നമുക്ക് കഴിഞ്ഞ വർഷം വരെ ജൂൺ 5-ാം തീയതി നമുക്ക് സോഷ്യൽ ഫോറസ്ട്രിയുമായി ബന്ധപ്പെട്ട് ആവശ്യം പോലെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥത മൂലം ഇന്നത് നിഷേധിക്കപ്പെടുകയാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ചു.
ഈ പാരിസ്ഥിതിക പ്രശ്നവുമായി ബന്ധപ്പെട്ടതിനെ തടയിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ നാട്ടിലുണ്ടാകാവുന്ന വിഷയങ്ങൾ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഉണ്ടാകുന്ന വിഷയങ്ങൾ ചെറുതല്ല. പരിസ്ഥിതി എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ നമ്മുടെ ചുറ്റുപാടുകൾ എന്ന് തന്നെയാണ്. നമ്മുടെ ചുറ്റുപാടുകൾ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്ക് തന്നെയുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗത്തിന് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിഷയങ്ങളൊക്കെ തന്നെ ചെറിയ വിഷയങ്ങളല്ല. അതുകൊണ്ട് അതിന്റെ ശരിയായ ബോധ്യത്തോടു കൂടി തന്നെ നമുക്ക് പരിസ്ഥിതിയെ സംരക്ഷിച്ച് നമുക്ക്
അയ്യാണിക്കൽ മജീദ്, കയ്യാലത്തറ ഹരിദാസ്, ബി സെവന്തികുമാരി, കെ.ബി. ഹരിലാൽ, മണിയപ്പൻ, കെ ശോഭകുമാർ, എസ് സുൽഫീഖാൻ, കെ മോഹനൻ, ഓമനക്കുട്ടൻ, എച്ച്.എസ്. ജയഹരി, രാധാകൃഷ്ണൻ, എസ് സലീംകുമാർ, ജോസ് ലൈല, നിസ, സതീഷ് പള്ളേമ്പിൽ, വിജയഭാനു, തേജസ് പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.